കേരള തീരത്ത് ഡോൾഫിനുകൾ ചത്തടിഞ്ഞതിന് പിന്നിൽ MSC Elsa-3 കപ്പലപകടമെന്ന് സംശയിക്കുന്നതായി സർക്കാർ. ഇക്കാര്യം വ്യക്തമാക്കി സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ഡോൾഫിനുകളുടെ പോസ്റ്റ്മോർട്ടത്തിൽ മരണകാരണം രാസമാലിന്യമാണ് എന്ന് വ്യക്തമായതായി സർക്കാർ വ്യക്തമാക്കി.
MSC Elsa-3 കപ്പൽ അപകടത്തിന് ശേഷം 4 ഡോൾഫിനുകൾ ചത്ത് കരക്കടിഞ്ഞിരുന്നു. രണ്ടെണ്ണം തൃശൂർ അഴീക്കോട് മുനക്കൽ തീരത്തും രണ്ടെണ്ണം ആലപ്പുഴ തീരത്തും കൂടാതെ ഒരു തിമിംഗലവുമാണ് ചത്ത് കരക്കടിഞ്ഞത്. ജൂൺ 26-നായിരുന്നു ആദ്യ ഡോൾഫിന്റെ ജഡം തീരത്തടിഞ്ഞത്. ഇതിന്റെ പോസ്റ്റ്മോർട്ടത്തിലാണ് മരണകാരണം രാസമാലിന്യമാണെന്ന് വ്യക്തമായത്. ഇതോടെയാണ് ഡോൾഫിനുകൾ ചത്തതിന് കപ്പലപകടവുമായി ബന്ധമുണ്ടെന്ന സംശയമുയർന്നത്. ഇക്കാര്യം ചാലക്കുടി DFO സർക്കാരിനെ രേഖാമൂലം അറിയിച്ചിരുന്നു. കൊന്നക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തതായും അന്വേഷണം ആരംഭിച്ചതായും കത്തിലുണ്ട്. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ ഇന്നലെ ഹൈക്കോടതിയിൽ അഡ്മിറാലിറ്റി സ്യൂട്ട് ഫയൽ ചെയ്തിരുന്നു. ഹർജിക്കൊപ്പം ഈ കത്തും ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി MSC കമ്പനിയുടെ മറ്റൊരു കപ്പൽ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടിരുന്നു. 9,531 കോടി രൂപ നഷ്ടമുണ്ടായെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചത്. അപകടത്തിന് ശേഷമുള്ള പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ച് കേരള ഫിഷറീസ് സർവകലാശാല പഠനമാരംഭിച്ചതായും സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. Kairali News, Kochi.